Hi, good morning. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ രാവിലെ എണീച്ച് ഓവർ കൂടുതലായിട്ടില്ല. നമുക്ക് വേഗം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് കുറച്ച് ഇന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലെ ഞാനിതാ ദോശേന്റെ ചായ കുടിച്ചില്ല. അപ്പോൾ ഒന്നിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുറച്ച് കട്ടൻ ചായ. നമ്മൾ രാവിലെ കട്ടൻ ചായ കുടിക്കൽ. രാവിലെ തന്നെ പാൽ പറഞ്ഞ ചായ കുടിക്കലില്ല. അപ്പം നല്ല ഇഞ്ചിയെല്ലാം ഇട്ട നല്ല കട്ടൻ ചായ. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഊത്തപ്പം എന്ന് പറയുക. ഈ കുത്തി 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 എന്നാന്ന് കുത്തി ചപ്പ ഇതൊന്നും പറയാം. നമ്മളിതിന് ഊത്തപ്പം എന്നാ പറയുക അത്. അപ്പോൾ ഇതിന്റെ അകത്ത് ഉള്ളിയും പച്ചമുളകും തക്കാളിയും മല്ലിച്ചപ്പെല്ലാം ഇട്ട് നല്ല ഒരു പുതിയ പുതിയ ഒരു ഹിന്ദിക്കാരുടെ ടൈപ്പ് ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയത്.
എന്തെല്ലാം ചേർത്തുണ്ട്?
അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇത് ആക്കി. അപ്പം നമുക്ക് സോയാബീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ സോയാബീന് കുറച്ച് സോയാബീന്റെ കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സോയാബീൻ ആകുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ഉരുളക്കിഴങ്ങെല്ലാം ഇട്ട് നല്ല ചിക്കൻ വെക്കുന്ന പോലെ സോയാബീന്റെ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ച്.
യെസ്. അപ്പോൾ
അപ്പോൾ ഇന്നത്തെ ദിവസം അതിന്റെ ഇടയിൽ നമ്മളിതാ ചോറിതാ ആവുന്ന. അതിന്റെ ഇടയിൽ നമുക്ക് ഇതെല്ലാം ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ച് കഴിയുമ്പോൾ ഉച്ചക്കത്തെ ചോറ് റെഡിയാവുമല്ലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായി ചോറ് റെഡിയാകുമ്പോഴത്ത് അതെല്ലാം റെഡിയാകുമ്പോഴത്ത് ചോറ് നമുക്കാവും. എന്നാൽ പിന്നെ കറീന്റെ കാര്യമല്ലേ നോക്കണ്ട. അപ്പോൾ നമുക്ക് ഉച്ചക്ക് വേഗം പണിയെല്ലാം ഒരുക്കി, വേഗം പണിയൊരുക്കി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് സമയമാകുമ്പോൾ എണീച്ച് നമുക്ക് ഫുഡെല്ലാം കഴിച്ച് അപ്പാട് പിന്നെ ലൈവ് തുടങ്ങാമല്ലോ.
യെസ്.
ഉച്ചക്ക് നമുക്ക് ലൈവ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെ വിചാരിച്ച്.
അപ്പോൾ നമുക്ക്
അതെ, അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്റെ പണിയാണ്. ഇത് നല്ല ടേസ്റ്റാണ്.
ഓക്കെ.
ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നല്ല ഒരു ചട്നിയോ കറിയോ ഉണ്ട് കൂട്ടി നല്ലോണം കഴിക്കുക, നല്ല ടേസ്റ്റാണ്.
ഗുഡ്.
അപ്പം നല്ലോണം ഒന്നാവട്ടെ. ഓക്കെ,
ഓക്കെ. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കുക.
യെസ്.
അപ്പം നല്ല ടേസ്റ്റാണ് ഈ ദോശ. നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ് ഇത്. അപ്പോൾ ഏട്ടൻ കഴിക്കുക. നല്ല കട്ടൻ ചായയും.
എന്റെ കൂടെ എന്തെല്ലാം ഉണ്ട്?
അതെ അതെ, കറി ഇല്ലാണ്ട് തന്നെ നമുക്കിതിന് കഴിക്കാം, നല്ല ടേസ്റ്റാണ്.
സോസുണ്ട്, കഴിക്കും. നല്ല സോസുണ്ട്. സോസിലൂട്ട് മുക്കി നോക്കാം.
അതെ, സോസ് നല്ല ടേസ്റ്റാന്നിട്ട് സോസ് എടുത്തത്, കറി എടുത്തിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ അടിപൊളി, കഴിക്കട്ടെ. അടിപൊളി.
നമ്മൾ സോയാബീനും ഉരുളക്കിഴങ്ങും കൂടിയുള്ളൊരു കറിയാണ് വെക്കുന്നത്.
സോയാബീനും ഉരുളക്കിഴങ്ങും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം അരച്ചിട്ട് നമ്മൾ വെച്ച് ഇനി നമുക്ക് ഇതിന്റെ അരവിടാം.
യെസ്.
അരവിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പം അരവിട്ട് നമുക്ക് കുറച്ച് ജീരകത്തിന്റെ വറുത്ത് പൊടിച്ച് ജീരകത്തിന്റെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ കറിയാണ് സോയാബീന്റെയും പിന്നെ ഇതാ നമ്മളെ മുരിങ്ങാച്ചപ്പ് എല്ലാം ഉതിർത്തി വെച്ച് മുരിങ്ങാച്ചപ്പിന്റെ വറവും മുരിങ്ങാച്ചപ്പിന്റെ തോരനും സോയാബീനും ഉരുളക്കിഴങ്ങും കൂടി നല്ല അടിപൊളി ഉള്ളി വറുത്തരച്ചിട്ടുള്ള ഒരു നല്ല സൂപ്പർ കറിയാണ്.
ഏതാ?
ഇതിനകത്ത് നമ്മൾ ഇട്ടത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചതുക്കിയിട്ടാണ് ഇട്ട് കൊടുത്തത്.
അങ്ങനെ.
അങ്ങനെ നമ്മളെ കറി വെള്ളമെല്ലാം ഒഴിച്ച് ആവശ്യത്തിന് ഒന്ന് മൂടി വെക്കാം. മൂടി നന്നായി തിളക്കട്ടെ.
അപ്പോൾ നമ്മൾ
അപ്പം നമുക്ക് ഇന്നത്തെ നമ്മളെ കുക്കിങ്, നമ്മളെ ഇന്നത്തെ വിശേഷം ഇതാണ്. ഇനി അടുത്ത വീഡിയോ, അടുത്ത കുക്കിങ്ങോ വീഡിയോ, നമ്മൾ ഓരോ ദിവസം വിശേഷങ്ങളെല്ലാം നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. എല്ലാവർക്കും നമ്മളെ ഹൃദയം, രണ്ടുപേരെയും ഹൃദയം നിറഞ്ഞ നന്ദി.